Hello everyone, എന്റെ പേര് ഭാഗ്യ. ഞാൻ Learnwise ന്റെ സോഷ്യോളജി ഫാക്കൽറ്റി ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് M S O E zero zero four കോഡുള്ള urban sociology എന്ന പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. നമുക്ക് ഏതൊക്കെ ബ്ലോക്സ് ആണ്, എത്ര ബ്ലോക്സ് ഉണ്ട്, എത്ര യൂണിറ്റ്സ് ഉണ്ട് എന്നുള്ളതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ നമുക്ക് നോക്കാം അർബൻ സോഷ്യോളജി. അപ്പൊ ബേസിക്കലി അർബൻ സോഷ്യോളജി എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് എന്താ റൂറൽ ഏരിയാസ് ഉണ്ട്, അർബൻ ഏരിയാസ് ഉണ്ട്. സിറ്റി സംബന്ധമായിട്ടുള്ള ഏരിയാസിനെ നമ്മൾ കൂടുതലായിട്ടും അർബൻ ഏരിയാസ് എന്ന് പറയുന്നത്. അപ്പൊ അർബൻ സോഷ്യോളജി എന്ന് പറഞ്ഞാൽ ഈ സിറ്റി പോലുള്ള അർബൻ ഏരിയാസിൽ നടക്കുന്ന സോഷ്യൽ ബിഹേവിയേഴ്സ് അല്ലെങ്കിൽ social structures, social relationships, process, ഇതിനെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് അർബൻ സോഷ്യോളജി എന്ന സബ്ജക്ട്. സോ ബേസിക്കലി നമുക്ക് അതിൽ എട്ട് ബ്ലോക്സ് ആണുള്ളത്. അപ്പം ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് concepts, second block urban ecological process and theories. അപ്പൊ ആദ്യത്തിൽ ചില കുഞ്ഞു കുഞ്ഞു കോൺസെപ്റ്റ്സ് ആണ്, എന്താണ് അർബൻ സോഷ്യോളജി, അങ്ങനെയുള്ള ചെറിയ ചെറിയ കോൺസെപ്റ്റ്സിനെ പറ്റി അറിയുന്നു. സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അർബൻ എക്കോളജിക്കൽ പ്രോസസ്, ആ വന്ന ആ ഒരു പ്രോസസ്സിനെ പറ്റിയും പിന്നെ അതുപോലെ തന്നെ ചില തിയറീസും ആണ് നോക്കുന്നത്. ബ്ലോക്ക് ത്രീ ഇന്ത്യൻ സിറ്റീസിന്റെ കേസ് സ്റ്റഡീസിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. കുറച്ച് കേസ് സ്റ്റഡി പോലുള്ളത്. കേസ് സ്റ്റഡി എന്ന് പറയുമ്പോൾ നമുക്ക് നേരത്തെ നടന്ന ഈവന്റ്സിന്റെ ബേസിലും ഇതുമൊക്കെ ഉള്ള ഒരു സ്റ്റഡി പോലെ നടത്തുന്നതാണ് അല്ലെ, ഓരോ നടന്ന കാര്യങ്ങളുടെ പഠനത്തെയാണ് കേസ് സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഇന്ത്യൻ സിറ്റീസിന്റെ കാര്യമാണ് ബ്ലോക്ക് ത്രീയില്. ബ്ലോക്ക് ഫോർ ഇന്ത്യയിലെ അർബൻ സോഷ്യോളജി. ഇനി ബ്ലോക്ക് ഫൈവ് എന്ന് പറയുന്നത് അർബനൈസേഷൻ ആൻഡ് it's impact. എന്താണ് അർബനൈസേഷൻ, അതിന്റെ ഇമ്പാക്ട്സ് എന്താണ് സൊസൈറ്റിയിലുള്ളത്. ബ്ലോക്ക് സിക്സ് എന്ന് പറയുന്നത് cities and occupations, cooperative perspectives. അതും കേസ് സ്റ്റഡീസുമായിട്ട് വരുന്നതാണ്. സിറ്റീസ് പിന്നെ ഒക്കുപേഷൻസ്, സിറ്റീസിലെ ഒക്കുപേഷൻസും റൂറൽ ഏരിയാസിലെ ഒക്കുപേഷൻസും തമ്മിൽ വ്യത്യാസമുണ്ട്. ഫോർമൽ, ഇൻഫോർമൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നില്ലേ, അതൊക്കെയാണ് ബ്ലോക്ക് സിക്സിൽ നോക്കുന്നത്. ഇനി ബ്ലോക്ക് സെവൻ എന്ന് പറഞ്ഞാൽ അർബൻ ഇഷ്യൂസ് ഇൻ ഇന്ത്യ. ഇന്ത്യയിൽ വരുന്ന അർബൻ ഇഷ്യൂസ് എന്തൊക്കെയാണ്? ഇപ്പൊ നമുക്കറിയാം പോവേർട്ടി, ഇപ്പം സ്ലം ഏരിയാസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ടും വരുന്നത് അർബൻ ഏരിയാസിലാണ്. അപ്പം അർബൻ ഇഷ്യൂസ് ഇൻ ഇന്ത്യ ആണ് ബ്ലോക്ക് സെവൻ. ഇനി ബ്ലോക്ക് എയ്റ്റ് എന്ന് പറയുന്നത് അർബൻ ഗവർണൻസ്. അപ്പം ഗവൺമെന്റ് അഡ്മിനിസ്ട്രേറ്റീവ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അർബൻ ഗവർണൻസ്. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ എയ്റ്റ് ബ്ലോക്സ് ആണ് ഈ ഒരു യൂണിറ്റിൽ. ഇനി നമുക്ക് ഓരോ ബ്ലോക്കിലാണെങ്കിലും ഒരു ടു ടു ഫൈവ് ചാപ്റ്റേഴ്സ് വരുന്നുണ്ട് ഓരോ ബ്ലോക്കിലായിട്ട്. അങ്ങനെ ടോട്ടൽ ട്വന്റി സെവൻ ചാപ്റ്റേഴ്സ് ആണ് ഈ ഒരു ടോട്ടൽ അർബൻ സോഷ്യോളജി എന്ന് പറഞ്ഞ പേപ്പറിലുള്ളത്. അപ്പൊ നമുക്ക് ഓരോ യൂണിറ്റ് സെപ്പറേറ്റ് ആയിട്ട് നോക്കാം, ഓരോ ബ്ലോക്ക്. സോ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ കോൺസെപ്റ്റ്സ്. അപ്പം ഓ കോൺസെപ്റ്റ്സ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമുക്ക് ഓരോ മീൻസ് വേർഡ് കോൺസെപ്റ്റ്സും തമ്മിലുള്ള വ്യത്യാസം എന്താ? വേർഡ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു വാക്ക് നമ്മൾ പറയുന്നതാണ്. ഇപ്പൊ കാർ എന്ന് പറഞ്ഞാൽ ഒരു വേർഡാണ്, പക്ഷെ അത് കോൺസെപ്റ്റ് ആവുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ഐഡിയ നമ്മുടെ മൈൻഡിൽ വരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ സോഷ്യൽ ഇനിക്വാലിറ്റി എന്ന് പറയുമ്പം അതൊരു കോൺസെപ്റ്റ് ആണ്, അതൊരു വേർഡ് അല്ല, അതൊരു കോൺസെപ്റ്റ് വേർഡ് ആണ്, പക്ഷെ അത് എന്താ ഒരു കോൺസെപ്റ്റും കൂടാണ്. അപ്പൊ കോൺസെപ്റ്റ്സ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് തരുന്ന കാര്യങ്ങളാണ്, ബേസിക് അണ്ടർസ്റ്റാൻഡിങ്, അതായത് അർബൻ സോഷ്യോളജിയെ പറ്റിയുള്ള ബേസിക് അണ്ടർസ്റ്റാൻഡിങ് തരുന്ന കോൺസെപ്റ്റ്സ് ആണ് ഫസ്റ്റ് ബ്ലോക്കിൽ പറയുന്നത്. ഇപ്പൊ യൂണിറ്റ് വണ്ണില് എന്താണ് അർബൻ സോഷ്യോളജി എന്നുള്ളത് നോക്കുന്നുണ്ട്. പിന്നെ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അർബൻ സെന്റർ, അതായത് ഈ സിറ്റി, ഇപ്പൊ സ്കൂൾസ്, ഹോസ്പിറ്റൽസ് കൂടുതലായിട്ട് കാണുന്ന ഒരു എന്ന് പറഞ്ഞാൽ സിറ്റി ഏരിയാസിലായിരിക്കും. റൂറൽ ഏരിയാസിൽ സ്കൂളും ഹോസ്പിറ്റലും ഇല്ലെന്നല്ല പറഞ്ഞ, പക്ഷെ കുറച്ചുകൂടെ ഡെവലപ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത് ഈ അർബൻ സെന്റേഴ്സിലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളെയാണ് അർബൻ സെന്റേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ അർബനൈസേഷൻ, അർബനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, റൂറൽ ഏരിയാസിൽ നിന്നും അർബൻ ഏരിയാസിലോട്ട് ആൾക്കാർ മാറുന്ന ആ ഒരു ഇൻഡസ്ട്രിയലൈസേഷന്റെ ഒക്കെ ഒരു എഫക്റ്റിലൂടെ വരുന്ന ഒരു പ്രോസസ്സാണ് അർബനൈസേഷൻ. പിന്നെ അർബൻ ഗ്രോത്ത്, ആൾക്കാർ ഇങ്ങോട്ട് എംപ്ലോയ്മെന്റ്, അതായത് ജോബ് തേടി വരുമ്പോൾ അവിടുത്തെ ജി ഡി പി കൂടുന്നു, പിന്നെ ആ ഒരു സാധനം കൺട്രിയുടെ ജി ഡി പിസ് ഒക്കെ കൂടുന്നു, കൂടുതലായിട്ടുള്ള എന്താ എക്കോണമി വളരുകയും അങ്ങനെയൊക്കെ വരുന്നു. അപ്പൊ അർബൻ ഗ്രോത്ത് അതാണ് സെക്കൻഡ് യൂണിറ്റിൽ ആ ആ മൂന്ന് കോൺസെപ്റ്റുകളാണ് സെക്കൻഡ് യൂണിറ്റ്. ഇനി തേർഡ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ സിറ്റി ആൻഡ് മെട്രോപോളിസ്. സിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പം ട്രിവാൻഡ്രം എന്ന് പറയുന്നത് ഒരു സിറ്റി ആണല്ലേ. അപ്പം നമുക്കറിയാം എന്താണ് ട്രിവാൻഡ്രത്ത് മീൻസ് മെയിൻ ആയിട്ടുള്ള ഈ കേരളത്തിന്റെ മിക്ക കാര്യങ്ങളും നടക്കുന്നത് മീൻസ് ട്രിവാൻഡ്രത്തായിരിക്കും, അതിന്റെ സെന്ററുകളെല്ലാം വരുന്നത് അതായിരിക്കും. അപ്പൊ അതൊരു സിറ്റിയാണ്. അപ്പൊ മെട്രോപോളിസ് എന്ന് പറഞ്ഞാൽ എന്താ? മെട്രോപോളിസ് എന്ന് പറഞ്ഞാലും ഒരു കൈൻഡ് ഓഫ് സിറ്റിയാണ്, പക്ഷെ ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ള ഹൈലി ഡെവലപ്ഡ് ആയിട്ടുള്ള സിറ്റീസിനെയാണ് മെട്രോപോളിസ്. ഇപ്പം ട്രിവാൻഡ്രം ഒരു സിറ്റിയാണെന്നറിയാം, പക്ഷെ ന്യൂയോർക്ക് വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റുമോ ട്രിവാൻഡ്രത്തെ? ഇല്ല. അപ്പൊ മെട്രോപോളിസ് ആണ് ന്യൂയോർക്ക്, ഇപ്പൊ ടോക്കിയോ, മീൻസ് വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഇത്ര വലിയ ഒരു അർബനൈസേഷൻ അല്ലെങ്കിൽ അർബൻ ഗ്രോത്ത് നടക്കുന്ന സ്ഥലങ്ങളെയാണ് മെട്രോപോളിസ് എന്ന് പറയുന്നത്. അപ്പൊ സിറ്റി ആൻഡ് മെട്രോപോളിസ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ്സുകൾ നോക്കുന്നു. ഇനി യൂണിറ്റ് ഫോർ എന്ന് പറഞ്ഞാൽ റൂറൽ അർബൻ കണ്ടിന്യൂ, അതായത് റൂറൽ ഏരിയാസിൽ നിന്നും ഈ അർബനിലേക്ക് വന്ന ആ ഒരു മാറ്റം, കണ്ടിന്യൂസ് പ്രോസസ്സിനെ പറ്റി നോക്കുന്നതാണ് യൂണിറ്റ് ഫോർ. അപ്പം ഇതാണ് ഫസ്റ്റ് ബ്ലോക്കിൽ ജസ്റ്റ് കോൺസെപ്റ്റ്സ് മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പൊ ഈ ഒരു ഇതിന്റെ ആ ക്ലാരിറ്റി കിട്ടുമ്പോൾ ബാക്കിയുള്ള യൂണിറ്റുകൾക്ക് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇനി സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ urban ecological process and theories. അതിൽ യൂണിറ്റ് ഫൈവ് ആണ് invasion, succession, concentration, centralisation and segregation. അപ്പം ഓരോ പ്രോസസ്സുകളെ പറ്റിയാണ് പറയുന്നത്. അപ്പം ഇൻവേഡ് ചെയ്യുക, പിന്നെ സക്സഷൻ, കോൺസെൻട്രേഷൻ, സെപ്പറേഷൻ, അങ്ങനെയുള്ള പല കോൺസെപ്റ്റ്സും വരുന്നുണ്ട് ഈ അർബൻ ഏരിയാസിൽ. സെൻട്രലൈസേഷൻ, ഇപ്പം ഗവൺമെന്റിന്റെ ആണെങ്കിലും സെൻട്രലൈസേഷൻ, ഡീസെൻട്രലൈസേഷൻ, അങ്ങനെയുള്ള ഓരോ കോൺസെപ്റ്റുകളുണ്ട്. അപ്പം അത് അർബൻ ഏരിയാസിന്റെ ബേസിൽ ഡിസ്കസ് ചെയ്യുന്നതാണ് യൂണിറ്റ് ഫൈവ്. യൂണിറ്റ് സിക്സ് എന്ന് പറയുമ്പോൾ മോഡൽ, ഓരോ മോഡൽ ഫോം അർബൻ ഗ്രോത്തിന്റെ ഓരോ മോഡൽസ് ആണ്. ഇപ്പൊ കോൺസെൻട്രിക് സോൺ മോഡൽ തന്നെ പാർക്ക് ആൻഡ് ബർജസിന് ബർജസിന്റെ കോൺസെൻട്രിക് സോൺ മോഡൽസ് ഉണ്ട്. പിന്നെ ഈ മൾട്ടിപ്പിൾ ന്യൂക്ലിയർ, അതായത് ഇപ്പൊ ലോവർ ക്ലാസ്, മിഡിൽ ക്ലാസ്, ഇവരുടെയൊക്കെ ഡിസ്ട്രിബ്യൂഷൻസ് എങ്ങനെയാണ്, ഓരോ സെക്ടർ മീൻസ് ഫോർമൽ സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർ, ഇൻഫോർമൽ സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർ, ആരാണ് കൂടുതൽ എക്സ്പ്ലോയിറ്റേറ്റീവ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഓരോ ടൈപ്പ് ഓഫ് ഓരോ മോഡൽ ഓഫ് ഗ്രോത്ത് ആണ് യൂണിറ്റ് സിക്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അടുത്ത് യൂണിറ്റ് സെവൻ എന്ന് പറഞ്ഞ social area analysis and recent advances. Social area analysis എന്ന് പറഞ്ഞാൽ ഇപ്പൊ അർബൻ സെന്റേഴ്സിൽ ഉള്ള ഫാമിലി പാറ്റേൺസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇൻകം, ഒക്കുപേഷൻ, ഇങ്ങനെയുള്ള സോഷ്യലി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യലി കൺസേൺഡ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഒരു അനാലിസിസ് ആണ് സോഷ്യൽ ഏരിയ അനാലിസിസ് എന്ന് പറയുന്നതും. അതും ഈ റീസെന്റ് ആയിട്ട് വന്ന അതിന്റെ അഡ്വാൻസസും ആണ് യൂണിറ്റ് സെവൻ. അടുത്ത ബ്ലോക്ക് ത്രീ ആണ്. ബ്ലോക്ക് ത്രീയിൽ ഇന്ത്യൻ സിറ്റീസിനെ പറ്റിയാണ് നോക്കുന്നത്. അതിൽ തന്നെ ഫസ്റ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് എയ്റ്റിലെ ഏൻഷ്യന്റ് മിഡീവൽ കൊളോണിയൽ സിറ്റീസ്, അത് കേസ് സ്റ്റഡിയുടെ ബേസിലാണ്. അപ്പൊ ഏൻഷ്യന്റ് സിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് കാലത്തെ സിറ്റീസ്, ഹാരപ്പ, മൊഹൻജൊദാരോ, ഇതൊക്കെ ഒരു സിറ്റി ആയിരുന്നു സിവിലൈസേഷന്റെ ഭാഗമായിട്ട് വന്നത്. പിന്നെ പാടലിപുത്ര, ഇപ്പോഴത്തെ ബീഹാറിന്റെ ക്യാപിറ്റൽ ആയിട്ടുള്ള പാറ്റ്നയാണ് അന്നത്തെ പാടലിപുത്ര. അപ്പം ഇതൊക്കെ ഏൻഷ്യന്റ് ആയിട്ടുള്ള എന്താ സിറ്റീസ് ആണ്. ഇനി മിഡീവലിലോട്ട് വരുവാണെങ്കിൽ ഡൽഹി മിഡീവൽ പീരീഡിൽ സുൽത്താൻ മുഗൾസ് റൂളിന്റെ സമയത്ത് ഡൽഹി സുൽത്താനേറ്റ് ഒക്കെ വളരുമ്പോൾ ഡൽഹി എന്നൊക്കെ പറയുന്നത് മിഡീവൽ സിറ്റീസ് ആണ്. ഇനി കൊളോണിയൽ സിറ്റീസ് എന്ന് പറയുമ്പോൾ കൂടുതലും മുംബൈ, ബോംബെ ആൻഡ് കൊൽക്കത്ത ആ ഒരു ടൈമിലാണ് കൊളോണിയൽ സിറ്റീസിന്റെ കൊളോണിയൽ സിറ്റീസ് എന്ന് പറയുന്നത് ഇതുപോലെ മുംബൈ, കൊൽക്കത്ത പോലുള്ള ഏരിയാസിനാണ്. അപ്പൊ അങ്ങനെയുള്ള പല സിറ്റീസിന്റെ ഒരു കേസ് സ്റ്റഡീസ് നോക്കുന്നുണ്ട്. ഇനി unit nine typologies of cities, types of cities, അതാണ് ടൈപ്പോളജീസ് ഓഫ് സിറ്റീസ് എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നമ്മൾ നോക്കി, ഇപ്പൊ ഹിസ്റ്റോറിക്കൽ രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നായിട്ട് കാറ്റഗറൈസ് ചെയ്യാം, ഏൻഷ്യന്റ്, മിഡീവൽ, കൊളോണിയൽ. അതുപോലെ ആൾക്കാരുടെ ഡെൻസിറ്റി, പോപ്പുലേഷൻ ഡെൻസിറ്റി അനുസരിച്ചിട്ടാണെങ്കിൽ metropolis, megalopolis, city, urban agglomerates, അങ്ങനെ പല രീതിയിലായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഫംഗ്ഷൻസിന്റെ ബേസിൽ സിറ്റീസിനെ നോക്കാം. പിന്നെ ഗ്ലോബൽ സിറ്റീസ്, ജിയോഗ്രഫിക്കൽ ഇത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ സിറ്റീസ്, റീജിയണൽ സിറ്റീസ്, അങ്ങനെ പല രീതിയിലും ടൈപ്സ് ആയിട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്യും. അതിനെയാണ് ടൈപ്പോളജീസ് ഓഫ് സിറ്റീസ് എന്ന് പറയുന്നത്. ഇനി യൂണിറ്റ് ടെൻ എന്ന് പറഞ്ഞാൽ temporary evaluation of ancient, modern, pre industrial and industrial cities. അപ്പം ഈ ഏൻഷ്യന്റ് ഏൻഷ്യന്റിൽ നിന്ന് എങ്ങനെ മോഡേൺ ആയി, പിന്നെ പ്രീ ഇൻഡസ്ട്രിയൽ, ഇൻഡസ്ട്രിയൽ സിറ്റീസ്, അപ്പൊ ഓരോ ഈ ഒരു ഇവോൾ ഇവോൾവ് ചെയ്ത് വന്ന ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് പതുക്കെ പതുക്കെ വന്നത് എന്നുള്ള കാര്യമാണ് യൂണിറ്റ് ടെൻ കവർ ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം ബേസ് ചെയ്യുന്നത് ഇന്ത്യൻ സിറ്റീസിന്റെ ബേസിലുള്ള സ്റ്റഡിയാണ് വരുന്നത്. യൂണിറ്റ് ലെവനിൽ പറയുന്നത് ഫങ്ഷണൽ ക്ലാസിഫിക്കേഷൻ ഓഫ് സിറ്റീസ്, അതായത് ഇപ്പൊ കൊമേഴ്ഷ്യൽ, അഡ്മിനിസ്ട്രേറ്റീവ്, അത് ആ ഒരു രീതിയിൽ നമ്മൾ സിറ്റീസിനെ ക്ലാസിഫൈ ചെയ്യുന്ന യൂണിറ്റ് ആണ് unit eleven. And unit twelve trends and patterns of urbanisation, അതായത് ഈ റൂറൽ ഏരിയയിൽ നിന്നും അർബൻ ഏരിയയിലേക്ക് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അപ്പം അത് വന്നതിന് ശേഷം ഓരോ ഫാക്ടേഴ്സിലുണ്ടായ ഇമ്പാക്ട്സ്, ഇപ്പൊ എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, ഹെൽത്തിലായിക്കോട്ടെ, ഇൻഡസ്ട്രിയലൈസേഷൻ കാരണമൊക്കെ അർബനൈസേഷൻ ഇത്രമാത്രം കൂടി, ഇങ്ങനെയുള്ള ഓരോ പാറ്റേൺസും ട്രെൻഡ്സും ആണ് യൂണിറ്റ് ട്വൽവിൽ. അപ്പൊ യൂണിറ്റ് ബ്ലോക്ക് ത്രീയിൽ ഇന്ത്യൻ സിറ്റീസ് എന്ന് പറയുന്നതിൽ നമുക്ക് അഞ്ച് യൂണിറ്റ് ആണ് വരുന്നത്. ഒന്നാമത്തത് ഏൻഷ്യന്റ് മിഡീവൽ, അത് പിന്നെ ടൈപ്പോളജീസ്, പിന്നെന്ന് പറയുന്നത് ടെമ്പറൽ എവല്യൂഷൻ, ഈ ഏൻഷ്യന്റ് മോഡേൺ ഇന്ത്യൻ സിറ്റീസിന്റെ ബേസിലാണ് ഈ സ്റ്റഡീസ് ഒക്കെ വരുന്നത്. പിന്നെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള, അതായത് ട്രേഡിംഗ്, ബിസിനസ്, അതിന്റെ പേരിൽ വന്ന സിറ്റീസ്, പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ്, പിൽഗ്രിമേജ് ടൗൺസ്. ഇപ്പൊ വാരണാസി എന്നൊക്കെ പറയുന്നത് ഇത്രയും ഫേമസ് ആവുന്ന സിറ്റി ആവുന്നത് അത് പിൽഗ്രിമേജ് ടൗൺ ആണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ബ്ലോക്ക് ത്രീയിൽ നോക്കുന്നത്. ഇനി ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത് അർബൻ സോഷ്യോളജി ഇൻ ഇന്ത്യ. അപ്പം ഇന്ത്യയിലെ അർബൻ സോഷ്യോളജിയുടെ കാര്യമാണ് ബ്ലോക്ക് ഫോർ. അതിൽ തന്നെ യൂണിറ്റ് തേർട്ടീനും ഫോർട്ടീനും ഉണ്ട്. അപ്പം ഈ അർബൻ സോഷ്യോളജി എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് വന്നതെന്നുള്ളൊരു ഇൻട്രൊഡക്ഷൻ ആണ് യൂണിറ്റ് തേർട്ടീൻ എന്ന് പറയുന്നത്. ഇപ്പൊ ചിക്കാഗോ സ്കൂളുണ്ട്, അങ്ങനെ പല സ്കൂളുകളിൽ നിന്നും എങ്ങനെ ഓരോരുത്തരുടെ ഐഡിയാസ് എന്താണ്, അവരുടെ ഓരോ പെർസ്പെക്ടീവ്സ്, അവരുടെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ആ രീതിയിലുള്ള ഒരു development of urban sociology unit thirteen നോക്കുന്നത്. പിന്നെ യൂണിറ്റ് ഫോർട്ടീൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ അർബൻ സോഷ്യോളജി, ഓരോരുത്തരുടെ പെർസ്പെക്ടീവ്സ് വെച്ചിട്ട്, ഓരോ തിങ്കേഴ്സിന്റെ പെർസ്പെക്ടീവ് വെച്ചിട്ട് അർബൻ സോഷ്യോളജി ഇൻ ഇന്ത്യ ആണ് യൂണിറ്റ് ഫോർട്ടീൻ എന്ന് പറയുന്നത്. അതാണ് ബ്ലോക്ക് ഫോറിൽ. ബ്ലോക്ക് ഫോറിൽ ഈ രണ്ട് യൂണിറ്റേ വരുന്നുള്ളൂ. ഇനി അടുത്ത block five urbanisation and its impact. അപ്പൊ നമ്മൾ പറഞ്ഞു ഇൻഡസ്ട്രിയലൈസേഷൻ കാരണം വന്നൊരു പ്രോസസ്സാണ് അർബനൈസേഷൻ. അതിന്റെ ഇമ്പാക്റ്റുകൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് എന്ന് നോക്കുന്നതാണ് ബ്ലോക്ക് ഫൈവ്. അതിൽ തന്നെ യൂണിറ്റ് ഫിഫ്റ്റീൻ എന്ന് പറയുന്നത് ലെവൽ ട്രെൻഡ്സ് ആൻഡ് പാറ്റേൺസ്. ഈ അർബനൈസേഷൻ വന്നപ്പോൾ ഏതൊക്കെ ലെവലിലാണ് അല്ലെങ്കിൽ എന്തൊക്കെ പുതിയ പുതിയ ട്രെൻഡ്സുകളാണ് വന്നേക്കുന്നത്, ഓരോ പാറ്റേൺസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് ഫിഫ്റ്റീനിൽ നോക്കുന്നത്. യൂണിറ്റ് സിക്സ്റ്റീൻ എന്ന് പറയുമ്പോൾ മാരേജ്, ഫാമിലി, കിൻഷിപ്പ്. ഇപ്പം അർബൻ ഏരിയാസിൽ നടക്കുന്ന മാരേജ് റൂറൽ ഏരിയാസിലെ മാരേജും തമ്മിൽ നല്ല വ്യത്യാസമില്ലേ? ഇപ്പൊ പാർട്ടിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്രഡീഷണൽ കസ്റ്റംസിന്റെ രീതി ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഡിഫറൻസുകൾ മാരേജിൽ വന്ന മാറ്റം. പിന്നെ ഫാമിലി ആണെങ്കിൽ ജോയിന്റ് ഫാമിലിയിൽ നിന്ന് ന്യൂക്ലിയർ ഫാമിലി ആവുന്നു. കിങ്ഷിപ്പ് ആണെങ്കിലും ആൾക്കാർ തമ്മിലുള്ള ആ ഒരു റിലേഷൻ കൂടുതൽ മീൻസ് വില്ലേജിലുള്ളതിനേക്കായി കൺസിഡേർഡ് ടു വില്ലേജ് കൂടുതൽ ഇൻഡിവിജ്വൽ ആയിട്ട് ആൾക്കാർ തമ്മിലുള്ള റിലേഷൻ കുറെയൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോകുന്നുണ്ട്. അതാണ് യൂണിറ്റ് സിക്സ്റ്റീനിൽ പറയുന്നത്. ഇനി യൂണിറ്റ് സെവൻറ്റീൻ എന്ന് പറഞ്ഞാൽ traditional neighbourhoods and modern cities. അപ്പം നൈബർഹുഡ്സ് മീൻസ് പണ്ടോട്ടേ വന്നേക്കുന്ന ഓരോ ട്രഡീഷണൽ ആയിട്ടുള്ള നൈബർഹുഡ്സ് ഏതൊക്കെയാണ്, പിന്നെ അത് മോഡേൺ സിറ്റീസ് എങ്ങനെയാണ് അതിന്റെ ഒരു എവല്യൂഷൻ, ആ ഒരു കാര്യങ്ങളാണ് യൂണിറ്റ് സെവൻറ്റീനിൽ. മീൻസ് ആ അർബനൈസേഷൻ കാരണം വന്ന അതിന്റെ ഇമ്പാക്ട്സുകളാണ് നോക്കുന്നത്. പിന്നെ യൂണിറ്റ് എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഈ urban influences on rural areas. Urban area എന്ന് പറയുന്നത് റൂറൽ ഏരിയയിൽ നിന്ന് സെപ്പറേറ്റഡ് ആണ്, പക്ഷേ അവിടെ റൂറൽ അർബൻ കണ്ടിന്യൂ നടക്കുന്നില്ലേ? അപ്പൊ അതിൽ കാരണം ഈ അർബൻ ഏരിയാസ് എങ്ങനെയാണ് റൂറൽ ഏരിയാസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യവും കൂടെ യൂണിറ്റ് എയ്റ്റീനിൽ നോക്കുന്നുണ്ട്. അത്രയാണ് ബ്ലോക്ക് ഫൈവില്. ഇനി അടുത്ത ബ്ലോക്ക് സിക്സിൽ സിറ്റി ആൻഡ് ഒക്കുപേഷൻസ്. അപ്പം സിറ്റി ഒക്കുപേഷൻസ്, സിറ്റിയിലും അവിടെയുള്ള ഒക്കുപേഷൻസ് നമുക്ക് കാണാം. ഇപ്പൊ ഡൽഹി പോവുകയാണെങ്കിൽ അവിടെ എല്ലാ ടൈപ്പ് ഓഫ് ഒക്കുപേഷൻസും നമുക്ക് കാണാൻ പറ്റും. Low level to high level എന്നുള്ള, അല്ലെങ്കിൽ ലോ സ്റ്റേറ്റസ് തൊട്ട് ഹൈ സ്റ്റേറ്റസ് വരെയുള്ള ജോബ്സ് അവിടെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ യൂണിറ്റ് നയൻ എന്ന് പറയുന്നത് ഫോർമൽ സെക്ടർ ആണ്. യൂണിറ്റ് ട്വന്റി എന്ന് പറയുന്നത് അർബൻ ഇൻഫോർമൽ സെക്ടർ. അപ്പൊ ഫോർമൽ സെക്ടർ എന്ന് പറയുമ്പോൾ കൂടുതൽ ഓഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫോർമൽ ബേസ്ഡ് ആയിട്ടുള്ള സെക്ടേഴ്സുകളെയാണ് യൂണിറ്റ് നയൻറ്റീനിൽ നോക്കുന്നത്. ആൻഡ് ട്വന്റി എന്ന് പറഞ്ഞാൽ ഇൻഫോർമൽ സെക്ടേഴ്സ്, ഇൻഫോർമൽ ആയിട്ടുള്ള ഒരുപാട് സെക്ടേഴ്സ് ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം രണ്ട് ഫോർമലും ഇൻഫോർമൽ സെക്ടേഴ്സുമാണ് യൂണിറ്റ് നയൻറ്റീനും ട്വന്റീനും വരുന്നത്. പിന്നെ ട്വന്റി വൺ എന്ന് പറഞ്ഞാൽ ഈ ഒക്കുപേഷന്റെ സ്ട്രക്ചറിൽ വരുന്ന മാറ്റങ്ങൾ, അത് എക്കണോമിക് ലിബറലൈസേഷൻ. ഇപ്പൊ ലിബറലൈസേഷൻ ഒക്കെ വന്നപ്പോ, അതായത് ടാക്സ് ഇതൊക്കെ ഉള്ള ഒരു റെസ്ട്രിക്ഷനും ലൈസൻസും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയപ്പോഴത്തേക്ക് എന്തൊക്കെ എക്കണോമിക്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്. ഇപ്പൊ പാനിപൂരി അല്ലെങ്കിൽ ഗോൾഗപ്പാസ് ഒക്കെ വിൽക്കുന്നവരുടെ ആ ഒരു ഇൻകം, ഓക്കുപേഷണൽ സ്ട്രക്ചേഴ്സിലുള്ള മാറ്റങ്ങൾ. അപ്പം ഇൻഫോർമൽ സെക്ടറിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും, അർബൻ ഇൻഫോർമൽ സെക്ടർ. പക്ഷെ ഇപ്പം നല്ല രീതിയിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളായിരിക്കും, ചിലപ്പം എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടായിരിക്കും അദ്ദേഹത്തിന് ജോലിയൊന്നും കിട്ടാതാകുമ്പോൾ ചിലപ്പം അദ്ദേഹം ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്നുള്ള ഒരു ഫാക്ടർ മുന്നിൽ കണ്ടിട്ട് പാനിപൂരി ഷോപ്പ് തുടങ്ങും. ചിലപ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തിന് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന ജോബിനേക്കാൾ സാലറി കിട്ടുമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ചേഞ്ചിങ് ഒക്കുപേഷണൽ സ്ട്രക്ചേഴ്സും പല രീതിയിലുള്ളതും പിന്നെ എക്കണോമിക് ലിബറലൈസേഷനിൽ വരുന്ന ഇമ്പാക്റ്റും എന്തൊക്കെയാണെന്ന് നോക്കുന്നു. City urban urban areas develop ചെയ്യുമ്പോൾ ഒക്കുപേഷനിൽ വരുന്ന മാറ്റങ്ങളാണ് ബ്ലോക്ക് സിക്സിൽ പറയുന്നത്. ഇനി ബ്ലോക്ക് സെവൻ എന്ന് പറയുന്നത് അർബൻ ഇഷ്യൂസ്. അപ്പം അർബനൈസേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഫാക്ടർ വരുമ്പം അതിന്റെ കൂടെ വരുന്നതാണ് ഈ പ്രോബ്ലംസ്, അർബൻ പ്രോബ്ലംസ് അല്ലെങ്കിൽ ഇഷ്യൂസ് എന്ന് പറയുന്നത്. അപ്പൊ യൂണിറ്റ് ട്വന്റി ടൂവിൽ പോവേർട്ടിയെ പറ്റി പറയുന്നത്. അപ്പൊ പോവേർട്ടി എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള റിസോഴ്സസ് കിട്ടുന്നില്ല, നമ്മുടെ ലൈഫ് സസ്റ്റെയിൻ ചെയ്ത് പോകാനുള്ള റിസോഴ്സസ് ഇല്ല. അപ്പൊ അങ്ങനെയുള്ള പോവേർട്ടി പോലുള്ള പ്രശ്നങ്ങൾ. യൂണിറ്റ് ട്വന്റി ത്രീ എന്ന് പറയുന്നത് സ്ലംസ്. അപ്പൊ എന്താ തെരുവുകൾ, അല്ലെങ്കിൽ ഇപ്പൊ ധാരാവി എന്ന് പറയുന്ന ഒരു സ്ലം, നമുക്ക് സ്ലം ഡോഗ് മില്യണർ മൂവിയിലൊക്കെ കാണുന്ന പോലെ എന്തൊക്കെ ഇഷ്യൂസ് ആണ് അവിടെ അർബനൈസേഷൻ കാരണം, അല്ലെങ്കിൽ സ്ലംസിൽ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഉള്ളത്, അത് ഇന്ത്യയിൽ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം സ്ലംസ് അതാണ് twenty three. And twenty four എന്ന് പറയുമ്പോൾ environment and infrastructure. Of course ഓരോ സിറ്റി ബിൽഡ് ചെയ്യുമ്പോഴും എൻവയോൺമെന്റിന് മരങ്ങളെല്ലാം വെട്ടിമുറിച്ചിട്ടല്ലേ ഓരോ ബിൽഡിങ്സും ഉണ്ടാക്കുന്നത്. അപ്പൊ അതിൻ്റെതായ എൻവയോൺമെന്റൽ പ്രോബ്ലംസ് വരുന്നുണ്ട്. അപ്പൊ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഈ ബിൽഡിങ്സിന്റെ ഈ ഒരു അടിസ്ഥാന സൗകര്യങ്ങളുടെ ബേസിൽ വരുന്ന മാറ്റങ്ങളാണ് ഓരോ പ്രോബ്ലംസ്, എൻവയോൺമെന്റിലും ഇൻഫ്രാസ്ട്രക്ചറിലും വരുന്ന പ്രോബ്ലംസ്. അതാണ് ബ്ലോക്ക് സെവൻ എന്ന് പറയുന്നത്, urban issues, poverty, slums, environment and infrastructure. ഇനി അടുത്ത ലാസ്റ്റ് യൂണി ലാസ്റ്റ് ബ്ലോക്ക് ആണ് അർബൻ ഗവർണൻസ്, അതായത് ബ്ലോക്ക് എയ്റ്റ്. അതിലും മൂന്ന് യൂണിറ്റ് ആണ്. യൂണിറ്റ് ട്വന്റി ഫൈവ് എന്ന് പറയുന്നത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ്. ഇപ്പൊ നമ്മുടെ പഞ്ചായത്ത്, ഇപ്പം ഓരോരുത്തർ പഞ്ചായത്ത് എലക്ഷൻസ്, അങ്ങനെയുള്ള വോളണ്ടറി ഓർഗനൈസേഷൻസ്. ഇപ്പൊ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത് ഒരു വോളണ്ടറി ഓർഗനൈസേഷൻ ആണ്. അപ്പൊ അങ്ങനെയുള്ള കുറെ ഓർഗനൈസേഷനും അതൊക്കെ വരാനുള്ള കാരണങ്ങൾ, അങ്ങനെയുള്ളതാണ് local self government and emergence of voluntary organisation, unit twenty five. Unit twenty six എന്ന് പറയുന്നത് അർബൻ പ്ലാനിങ്. നമ്മൾ ഓരോ സിറ്റി കാണുമ്പോൾ നമ്മൾ പുറത്തോട്ടൊക്കെ ഇപ്പം ഇന്ത്യ സിറ്റീസിനെക്കായി നമുക്ക് കൂടുതലായിട്ട് പുറത്തുള്ള സിറ്റീസിന്റെ എക്സാമ്പിൾസ് എടുക്കുവാണെങ്കിൽ ഓരോ സിറ്റിയും അതിൻ്റെതായ രീതിയിൽ പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്. അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, എത്രമാത്രം ലിമിറ്റഡ് റിസോഴ്സസ് വെച്ചിട്ട് കൂടുതലായിട്ട് യൂസ് യൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ഓരോരുത്തർ ഓരോ അർബൻ പ്ലാനിങ്ങിന്റെ എക്സാമ്പിൾസ് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ചിലപ്പോൾ മെട്രോയും ഇപ്പം ചില സിറ്റീസിലാണെങ്കിൽ പാർക്കിംഗ് മേളിൽ കാണും, പാർക്കിംഗ് അണ്ടറിൽ കാണും, കാർ പാർക്കിംഗ് പോലുള്ള സാധനങ്ങൾ. പക്ഷെ അതിന്റെ മേളിലാണെങ്കിൽ വേറെ ഇപ്പൊ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പാർക്കോ അങ്ങനെയുള്ള എന്തെങ്കിലും എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ. അതൊക്കെ എന്ന് പറഞ്ഞാൽ അർബൻ പ്ലാനിങ്ങിന്റെ മീൻസ് സിറ്റി മൊത്തം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പൊ അങ്ങനെ അർബൻ പ്ലാനിങ്ങിന്റെ എഫക്ട് ആയിട്ടാണ് അങ്ങനെ വരുന്നത്. അതാണ് യൂണിറ്റ് ട്വന്റി സിക്സ്. അപ്പൊ unit twenty seven last unit എന്ന് പറയുന്നത് മീഡിയ ആൻഡ് അർബൻ ഗവർണൻസ്. അപ്പൊ മീഡിയ ആൻഡ് അർബൻ ഗവർണൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പ്രിന്റ് മീഡിയാസ്, എല്ലാ മീഡിയാസും ഈ അർബൻ ഗവർണൻസ്, ഗവർണൻസ് ആണല്ലോ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ് യൂണിറ്റ് ട്വന്റി സെവൻ. സോ ഇത്രയാണ് ടോട്ടൽ എയ്റ്റ് ബ്ലോക്കിലായിട്ട് നമുക്ക് ട്വന്റി സെവൻ യൂണിറ്റ്സ് ആണ്. അപ്പൊ ഓരോ യൂണിറ്റിലും ഒരു three to four five chapters ആണ് വരുന്നത്. യൂണിറ്റ് ഫോറിൽ മാത്രം ടു ചാപ്റ്റേഴ്സ്, ബാക്കി എല്ലാത്തിലും ത്രീ ഫോർ ഫൈവ് ആ ഒരു റേഞ്ചിലാണ് ചാപ്റ്റേഴ്സ് വരുന്നത്. സോ ഇത്രയാണ് നമ്മുടെ അർബൻ സോഷ്യോളജി എന്ന് പറഞ്ഞ പേപ്പർ. So thank you.